കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019-ൽ 4-ൽ 4 സീറ്റുകളും നേടിയ ബിജെപി ഇത്തവണ ഹിമാചൽ പ്രദേശിൽ വെളിച്ചം കാണില്ല എന്ന് പലരും പറയുന്നു. ഇതിന് കാരണം 2023-ൽ നേടിയ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയം, അതുമാത്രമല്ല അതിനിടയിൽ നടന്ന മണ്ഡി ലോക്സഭാ സീറ്റിലെ ഉപതെരഞ്ഞെടുപ്പും കൂടിയാണ്. ബിജെപിയിൽ നിന്നും എല്ലാം പിടിച്ചെടുക്കുന്ന കോൺഗ്രസ് ഹിമാചലിൽ ആ ബിജെപിക്ക് മേൽ ഉയർത്തുന്ന വെല്ലുവിളി ചെറുതല്ല. ബിജെപിയുടെ അടിത്തറ ഹിമാചലിൽ ഇല്ലാതാകുന്നു എന്നതിന്റെ തെളിവാണ് അവർ ഇപ്പോൾ സ്വയം ജനാധിപത്യ ദംസനത്തിന് തന്നെ തയ്യാറെടുത്തത്. കോൺഗ്രസിന്റെ 6 എംഎൽഎമാരെ ക്രോസിംഗ് വോട്ടിങ്ങിന് പ്രേരിപ്പിച്ച് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ നറുക്കെടുപ്പിലൂടെ കള്ളരാഷ്ട്രീയം കളിച്ചതും അതുകൊണ്ട് തന്നെ. എന്നാൽ ഹിമാചൽ പ്രദേശിലെ മണ്ഡിയിൽ പുതിയ തന്ത്രവുമായി കോൺഗ്രസ് ഇറങ്ങിയിരിക്കുന്നു. നടി കങ്കണ റാവത്തിനെതിരെ സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വിക്രമാദിത്യ സിംഗിനെ രംഗത്തിറക്കുകയാണ്. പിസിസി അധ്യക്ഷയും സിറ്റിംഗ് എംപിയുമായ പ്രതിഭാ സിംഗിന്റെയും ഹിമാചൽ പ്രദേശിലെ മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെയും മകനാണ് വിക്രമാദിത്യ സിംഗ്. വിമതന്മാർക്ക് വിക്രമാദിത്യയുടെ സഹായം ലഭിച്ചു എന്ന് പറയുകയും അതുവഴി കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുകയും ചെയ്യുക എന്ന ബിജെപി തന്ത്രത്തിന്റെ മുനയൊടിച്ച് ആറ്റിലെറിയുക എന്നതാണ് ഇതിലൂടെ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്നത്. വിക്രമാദിത്യ സിംഗും പ്രതിഭാ സിംഗും ഡൽഹിയിലെത്തി സോണിയാഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. കോൺഗ്രസ് നേതൃത്വം വിളിച്ചതനുസരിച്ചാണ് ഇരുവരും ഡൽഹിയിലെത്തിയത്. ആരോഗ്യ കാരണങ്ങളാൽ താൻ മത്സരത്തിനില്ല എന്ന് സിറ്റിംഗ് എംപിയായ പ്രതിഭാ സിംഗ് നേരത്തെ തന്നെ കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചതാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് സെൻട്രൽ തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഹിമാചലിലെ സീറ്റുകളും ചർച്ചയായിരുന്നു. നടി കങ്കണയ്ക്കെതിരെ മത്സരിക്കാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥാനാർത്ഥി വിക്രമാദിത്യൻ ആണെന്നായിരുന്നു കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേ ഫലം പുറത്തുവിട്ടത്. വിക്രമാദിത്യയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസിന്റെ അനൈക്യം ഉണ്ട് എന്ന് പറയുന്നത് ഇല്ലാതായിരിക്കുന്നു. കങ്കണ റാവത്ത് എന്ന സിനിമാ നടി വളരെയധികം കോൺഗ്രസിനെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്യുന്നൊരു ബിജെപിക്കാരിയാണ്. അവരുടെ വിജയം തടയുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകളോളം ഹിമാചലിൽ കിരീടം വെക്കാത്ത രാജാവായിരുന്ന വീരഭദ്ര സിംഗിന്റെ മകൻ എത്തുന്നതോടെ കോൺഗ്രസിൽ എന്തെന്നില്ലാത്ത സന്തോഷമാണ് കൈവന്നിരിക്കുന്നത്. ബിജെപിയുടെ പ്രതീക്ഷയായ ഹിമാചലിൽ കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയ 4 സീറ്റുകളും നഷ്ടപ്പെടാനാണ് സാധ്യതയെന്ന സർവേ റിപ്പോർട്ടുകൾ കോൺഗ്രസിന് കരുത്തു പകരുകയാണ്.